എൻ്റെ മക്കളെ, നമ്മൾ വീണ്ടും വന്നിട്ടാ നല്ല അടിപൊളി മാക്സിയായിട്ട്. നല്ല പുള്ളി മാക്സിയാണ്, അടിപൊളി മാക്സിയാണ്. കൈയൊക്കെ വലിപ്പമുണ്ട്, നല്ല കൈയാണ്, നല്ല ശീലയാണ്. നിങ്ങൾ എല്ലാ മാക്സിയും ഒന്ന് കണ്ടുനോക്കി, എല്ലാ മാക്സിയും ഒന്നിനൊന്ന് മെച്ചാണ്. അതൊക്കെ കഴുത്തൊക്കെ നല്ല ഭംഗിയുള്ള കഴുത്താണ്, നല്ല പുള്ളി മാക്സി. ഇത് വേറൊരു മാക്സി. ഒക്കെ ഒന്ന് കണ്ടുനോക്കിയിട്ടാ, നമ്മൾ പറയണില്ല, നിങ്ങൾ കണ്ടു കണ്ടേനെ മനസ്സിലാക്കിയാൽ മതി. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ മാക്സി വാങ്ങിയിട്ടാ, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇത് നമ്മൾ കൊടുനിൽക്കുന്നത് ഓഫർ റേറ്റിലാണ് കേട്ടാ. 4 മാക്സി 1000 ഉറുപ്പ്യ, 4 മാക്സിക്ക് 1000 ഉറുപ്പ്യ ഉള്ളൂ കേട്ടാ. നല്ല മാക്സിയാണ്, നല്ല വീതിയുണ്ട്, എല്ലാം കൊണ്ടും നല്ല ഉഷാറാണ്. ഇത് വേറൊരു കളറ്, അതിൻ്റെ ഒക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. നോക്കിക്കോളിട്ടാ. ഇതതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ. അതിൻ്റെ വേറൊരു കളറ്, ലൈറ്റ് കളറുണ്ട്, ഡാർക്കും ഉണ്ട് കേട്ടോ. എല്ലാം ഇഷ്ടപ്പെട്ട് നോക്കി, ഇഷ്ടപ്പെട്ടാൽ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിക്ക് സ്ക്രീൻഷോട്ട് എടുത്തയച്ച് തന്നാൽ കൊറിയർ ചെയ്ത് തരട്ടാ. ഇതിന് 1000 ഉറുപ്പ്യക്ക് 4 മാക്സി, ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരേണ്ടി വരും കേട്ടോ. നല്ല അടിപൊളി മാക്സികൾ കണ്ടില്ലേ, നല്ല ക്ലോത്താണ്, നല്ല കയ്യും വീതിയുണ്ട്, വലിപ്പമുണ്ട്. ഒക്കെ നിങ്ങൾ നോക്കി കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ ഞാൻ കൊറിയർ ചെയ്ത് തരട്ടാ. ഒക്കെ നിങ്ങൾ നോക്കിക്കോളി.
ഇതിൻ്റെ കഴുത്തൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കഴുത്താണ്. നല്ല ഭംഗിയുള്ള മാക്സിയാണ് കേട്ടോ. ആർക്കെങ്കിലും ഇനി മാക്സിൻ്റെ തനിയുള്ള ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ഫോട്ടോസ്, മാക്സിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. നോക്കിക്കോളി, നല്ല പുള്ളി മാക്സിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മാക്സികളാണ്. കഴിഞ്ഞ വീഡിയോയിലുള്ള മാക്സികളൊക്കെ കഴിഞ്ഞുട്ടോ, ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കിട്ടിയാലൊക്കെ പിന്നെയും ഓർഡർ തന്നിട്ടുണ്ട്. ഇതതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളറ്. എന്തായാലും വേഗം പോന്നോളി. ഇങ്ങനത്തെ അടിപൊളി മാക്സിയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് കാലിയാവും. 4 മാക്സിക്കും കൂടി ഷിപ്പിംഗ് ചാർജ് 100 രൂപ ഉള്ളൂ കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളറാണ്. നല്ല ഭംഗിയുള്ള പുള്ളിയാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കമൻറ്റും ചെയ്യട്ടാ. നിങ്ങളാ ബെല്ലൈക്കണൊന്നാണ് ഞെക്കിക്കളിട്ടാ, എന്നാലാണ് ഞാൻ ഇതുപോലുള്ള നല്ല മാക്സികളൊക്കെ ഏറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നോക്കിക്കോളിട്ടാ, അത് വേറൊരു കളറാണ്. നല്ല നല്ല കളറ് മാക്സികളാണ്. ഒരു കാപ്പിയാണിത്. അതിലും ഒരു ഡാർക്ക് കളറ്. നല്ല സൂപ്പർ കോട്ടൻ്റെ ശീലയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള മാക്സികളാണ്. നല്ല വീതിയുണ്ട്.